വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കഴിഞ്ഞ ദിവസം കർണാടകയിലെ ഉടുപ്പിയിലെ സർക്കാർ ആർട്സ് കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാർത്ത ഞങ്ങൾ നൽകിയിരുന്നു. ഈ കോളേജിൽ ഹിജാബ് ധരിക്കുന്നതിനും ഉറുദു സംസാരിക്കുന്നതിനും സലാം പറയുന്നതിനും സ്കൂൾ അധികൃതർ നൽകിയ വിലക്കിനെ പറ്റിയായിരുന്നു ആ വാർത്ത. ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ ഒരു കൂട്ടം വിദ്യാർത്ഥിനികളെ ക്ലാസ് മുറിയിൽ നിന്നും ഇറക്കിവിട്ട സംഭവവും ഇതോടൊപ്പം പറഞ്ഞതാണ്. ഇപ്പോഴിതാ ഈ സംഭവത്തിൽ ഒരു സുപ്രധാന നീക്കമുണ്ടായിരിക്കുകയാണ്. ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ ക്ലാസ് മുറിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഈ വിദ്യാർത്ഥിനികൾ ജനാധിപത്യപരമായി തന്നെ ഈ പ്രശ്നം പരിഹരിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. ഇന്നലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ അഥവാ ജി ഐ ഒ കലക്ടർക്ക് ഒരു പരാതി നൽകിയിരുന്നു. ഉടുപ്പി ജില്ലാ കലക്ടർ കുർമ റാവുവിനാണ് ജി ഐ ഒ പരാതി നൽകിയത്. ഹിജാബ് ധരിക്കുന്നതിന്റെ പേരിൽ തങ്ങളെ അപമാനിക്കുന്നുവെന്നും പഠനം തടസ്സപ്പെടുത്തുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ജി ഐ ഒ കലക്ടറെ അറിയിച്ചിരുന്നു. ജി ഐ ഒയുടെ പരാതി കിട്ടിയ ഉടനെ കലക്ടർ കോളേജിലെത്തുകയായിരുന്നു. ഹിജാബ് ധരിച്ച് കോളേജിൽ പ്രവേശിക്കാൻ വിദ്യാർത്ഥിനികൾക്ക് അവകാശമുണ്ടെന്നും അവരെ തടയരുതെന്നും കലക്ടർ സ്കൂൾ പ്രിൻസിപ്പാളിനെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. ഒടുവിൽ കലക്ടറുമായി നടന്ന ചർച്ചയ്ക്കൊടുവിൽ കോളേജിൽ ശിരോവസ്ത്രം ധരിച്ച് പ്രവേശിക്കാൻ വിദ്യാർത്ഥിനികൾക്ക് പ്രിൻസിപ്പാൾ അനുവാദം നൽകുകയായിരുന്നു. ശിരോവസ്ത്രം ധരിച്ചെത്തിയ ആറ് വിദ്യാർത്ഥിനികളെ കോളേജ് കവാടത്തിൽ വെച്ച് അധികൃതർ തടഞ്ഞിരുന്നു. ശിരോവസ്ത്രം ധരിച്ച് ക്ലാസ്സിൽ കയറാനാകില്ലെന്ന് പ്രിൻസിപ്പൽ രുദ്രഗൌഡ അറിയിക്കുകയായിരുന്നു. രക്ഷിതാക്കളെത്തി ചർച്ച നടത്തിയിട്ടും അധികൃതർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നില്ല. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള അറുപത് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട് എന്നും ആറുപേരൊഴികെ ആരും ശിരോവസ്ത്രം ധരിക്കുന്നില്ല എന്നുമാണ് അധികൃതർ ഇതിനെതിരെ നൽകിയ വാദം. നാല് ദിവസമായി ക്ലാസ്സിൽ പ്രവേശിക്കാനാകാത്ത വിദ്യാർത്ഥിനികൾ കോളേജിന് പുറത്ത് പ്രതിഷേധവും നടത്തിയിരുന്നു. ഏതായാലും ഈ സംഭവത്തിൽ കളക്ടർ ഇടപെട്ടതോടുകൂടി വിദ്യാർത്ഥിനികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം കൂടി ഉറപ്പായിരിക്കുകയാണ്. എന്നാൽ നിയമവിരുദ്ധ നടപടികൾ സ്വീകരിച്ചതിന്റെ പേരിൽ പ്രിൻസിപ്പാളിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഇതോടൊപ്പം ശക്തമാണ്. അതേസമയം മക്തൂബ് മീഡിയ എന്ന മാധ്യമമാണ് ഈ വാർത്ത വിശദമായി ആദ്യഘട്ടത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്തത്. ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ ഒരു കൂട്ടം വിദ്യാർത്ഥിനികളെ ക്ലാസ് മുറിയിൽ നിന്നും ഇറക്കിവിട്ടതായും വിദ്യാർത്ഥിനികളെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ മക്തൂബ് മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഹിജാബ് ധരിക്കുന്നതിന്റെ പേരിൽ തങ്ങളെ അപമാനിക്കുന്നുവെന്നും പഠനം തടസ്സപ്പെടുത്തുന്നുവെന്നും വിദ്യാർത്ഥിനികൾ ആരോപിച്ചിരുന്നു. നാല് ദിവസമായി ഹിജാബ് ധരിച്ച പെൺകുട്ടികൾ ക്ലാസുകളിൽ പ്രവേശനം നിഷേധിക്കുകയും ചെയ്തിരുന്നു. ശിരോവസ്ത്രം ധരിച്ചതിന് പ്രവേശനം നിഷേധിച്ചതിനെ തുടർന്ന് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള വിദ്യാർത്ഥിനികൾ ക്ലാസ് മുറിക്ക് പുറത്തു നിൽക്കുന്ന ഒരു വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വളരെ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഹിജാബ് അഴിച്ചാൽ പെൺകുട്ടികളെ ക്ലാസ്സിൽ കയറാൻ അനുവദിക്കുമെന്നായിരുന്നു സ്കൂൾ പ്രിൻസിപ്പളായിരുന്ന രുദ്ര ഗൗഡ ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. ക്യാമ്പസിൽ അവർക്ക് ഹിജാബ് ധരിക്കാമെന്നും എന്നാൽ ക്ലാസ് മുറികളിൽ ഹിജാബ് ഉപയോഗം നിരോധിച്ചിരിക്കുന്നു എന്നുമാണ് പ്രിൻസിപ്പാൾ ഈ വിഷയവുമായി ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. തങ്ങൾ ക്ലാസ്സിൽ പോകുമ്പോൾ തങ്ങളെ ശകാരിക്കുകയും ക്ലാസ്സിൽ നിന്ന് ഇറങ്ങാൻ പറയുകയും ചെയ്യുന്നു. അവർ തങ്ങളുടെ ഹാജർ പോലും രേഖപ്പെടുത്തുന്നില്ല. തങ്ങൾ ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങാൻ മടിച്ചപ്പോൾ നിങ്ങൾ പുറത്തു പോകുമോ അതോ ഞാൻ നിങ്ങളെ പുറത്താക്കണോ എന്ന് ഒരു ടീച്ചർ ചോദിച്ചതായും രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായ അൽമാസ് മക്തൂബ് മീഡിയയോട് പറഞ്ഞിരുന്നു. മക്തൂബ് മീഡിയ പുറത്തുവിട്ട ഈ റിപ്പോർട്ട് പ്രകാരമാണ് ഈ സംഭവം വളരെ വലിയ രീതിയിൽ വിവാദമാകുന്നതും പ്രതിഷേധത്തിന് ഇടയാകുന്നതും. ഏതായാലും സംഭവത്തിൽ ജി I O പരാതി നൽകിയതോടെ ജില്ലാ കളക്ടർ നേരിട്ട് ഇടപെടുകയും വിദ്യാർത്ഥികൾക്ക് ശിരോവസ്ത്രം അണിയാനുള്ള അവകാശം ഉറപ്പുവരുത്തുകയും ചെയ്തിരിക്കുകയാണ്. News desk, Public Kerala.